ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി കേട്ടോ. ഇതൊന്ന് പൂജിക്കാൻ കൊണ്ടുപോകണം. ഒരു പ്രാവശ്യം പോയിട്ട് മടങ്ങിയതാണ്. അന്ന് കുറച്ച് വൈകിപ്പോയി, പൂജാരിയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി, ഒരു ഏകദേശം ഒരു 7:30 ആകുമ്പോൾ അമ്പലത്തിലെത്തി കേട്ടോ. നോക്കുമ്പോൾ അവിടെ നട തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു അമ്പലത്തിൽ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നിലവിലുള്ള പൂജാരി എന്തോ അവധിയായതുകൊണ്ട് മറ്റൊരു പൂജാരി ആയിരുന്നു വന്നത്. അപ്പോൾ കുറച്ച് വൈകിപ്പോയി നട തുറക്കുക. അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർ എന്താ പറയണ്ടേ, അഭിഷേകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്തിരിക്കുകയാണ്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. പക്ഷേ അമ്പലത്തിലിരിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, സമയം പോകുന്നത് അറിയേയില്ല. അങ്ങനെ പൂജാരി വന്നു, വണ്ടി പൂജിച്ചു. താക്കോൽ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ പൂജിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ താക്കോൽ പൂജിച്ച് കൈ തന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഭയങ്കര സന്തോഷമായിട്ടോ.
അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി പൂജിച്ചു ഗൈസ്.
വണ്ടി വാങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു, ഇതുവരെ പൂജിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കാര്യം വിട്ടുപോയി, ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. നമ്മുടെ അമ്പലക്കുളം കാണിച്ചു തരാം കേട്ടോ. പൊന്നു നാട്ടിലുള്ളപ്പോൾ ഞാനും പൊന്നും അധിക ദിവസം ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കും. നല്ല സ്ഥലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പായലൊക്കെ കുറച്ച് നീക്കിയിട്ടുണ്ട്. ഇവിടുന്ന് വൈകുന്നേരം നീന്തലൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മൊത്തം പായലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് പായൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ കുളത്തിലൊന്ന് കാല് കുത്താതെ പോകുന്നത് മോശമല്ലേ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ആണെങ്കിൽ പോലും ഞാൻ കുറച്ച് താഴെ വരെ ഒന്ന് ഇറങ്ങി നോക്കി. പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊന്നു വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ വീട്ടിലേക്ക് പോകട്ടെ. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ മുറ്റത്തൂടെയാണ് കേട്ടോ കുളത്തിലേക്ക് പോവുക. ഇപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇനി നമുക്ക് വേഗത്തിൽ വീട്ടിലേക്ക് പോവാം. ബാക്കി ഭാഗം വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ദേവ് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ കുറച്ച് നേരം അവൻ്റെ അടുത്ത് കിടന്നു.
നമുക്ക് ചായ കുടിക്കാം. നല്ല കാലാവസ്ഥയാണ്. എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് അലസില്ലേ, ഇത് ഡാസിലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ.
അങ്ങനെ അടുക്കളയിലെത്തിയപ്പോൾ അമ്മ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ഏകദേശം വേറായിട്ടുണ്ട്. അമ്മക്ക് 8:30 പോകണം, അമ്മ ഹരിതകർമ്മ സേനയിലാണ്. ഇന്ന് പത്തലും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഒരു പത്തൽ ഞാനവിടെ ചുട്ടുവെച്ചു. ദേവൂസ് ഉറക്ക് തെളിഞ്ഞാൽ അവന് കൊടുക്കാൻ വേണ്ടി. പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ദേവൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കട്ടെ, അവൻ എഴുന്നേക്കാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പത്തൽ അവന് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പുട്ട് വാങ്ങിക്കൊണ്ടുവന്നു. പുട്ടും പഴവും അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, പഴം വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കാനും ഭയങ്കര ഒരു മടി കാണിച്ചു. ഞാൻ ഓരോന്ന് പറഞ്ഞെങ്കിലും അവൻ കഴിച്ചില്ല. അവസാനം പുട്ടും കറിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. അവസാനം അപ്പുറത്തെ വീട്ടിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ആക്കി കൊടുത്തു. ഞാൻ പത്തലും കൂട്ടി ചായ കുടിച്ചട്ടോ. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. അപ്പം ഞാൻ വേഗം മുറ്റടിച്ചിടുകയാണ്. അതിനുശേഷം നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അകത്തിട്ട് കുറേ തുണിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അയലയിൽ ഇട്ട് കൊടുത്തു. ചെറിയൊരു വെയിൽ കാണുന്നുണ്ട്. എപ്പം മഴ പെയ്യാന്നറിയില്ല. അപ്പോൾ ആറിയിട്ട ഡ്രസ്സ് കൊണ്ട് കളിക്കാനേ സമയമുണ്ടാവും മഴക്കാലത്ത്. ചെറുതായിട്ട് വെയിലറിക്കുന്നുണ്ട്. കാലാവസ്ഥ മാറി മാറി വരുന്നത് കാണാം. പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം കിച്ചണിൽ കയറി ബാക്കി കുക്കിംഗ് ഒക്കെ വേഗം തന്നെ ചെയ്ത് തീർത്തു. അപ്പോൾ പച്ചക്കറി അടുപ്പത്തുണ്ട്, ഇനി മീൻകറിയും കൂടി വെക്കണം. അപ്പോൾ മീൻകറിയും വേഗത്തിൽ തന്നെ ആക്കി. പിന്നെ മീൻ പൊരിക്കുകയും ചെയ്തു. അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ലാസ്റ്റ് ഞാൻ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങി. ഇനി ഈ ഒരു പണിയും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്നലെ തുടച്ചിട്ടുകൊണ്ട് ഇന്ന് അടിച്ചു വാരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ വേഗം തന്നെ അടിച്ചു വാരിയിട്ടു. എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു day in my life കേട്ടോ. കൂടുതലൊന്നും കാണിക്കുന്നില്ല, ലേഗടിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പരമാവധി ചുരുക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ബൈ.